പിച്ചാത്തിത്തിളക്കമാണ് രാധാകൃഷ്ണന്റെയും ഇടതുപക്ഷത്തിന്റെയും വിജയത്തിന്റെ ഉറവിടമെന്ന് എൻ ഡി എ ആലത്തൂർ ലോക്സഭാ മണ്ഡലം ചെയർമാൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ. മാരകായുധങ്ങൾ അകമ്പടി വാഹനത്തിൽ കൊണ്ടു നടന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വവും എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനാണെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ചേലക്കരയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ തിരഞ്ഞെടുപ്പോടെ ചിഹ്നം നഷ്ടപ്പെടുന്ന മാർക്സിസ്റ്റ് പാർട്ടി വടിവാൾ പാർട്ടിയായി മാറുന്ന സ്ഥിതിയാണ്. തിരഞ്ഞെടുപ്പ് കാലയളവിൽ മാരകായുധം കൊണ്ടു നടക്കുന്നത് കേസെടുക്കാൻ വകുപ്പുള്ളതാണെന്നിരിക്കെ പോലീസ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. എ കെ ജി സെന്ററിൽ നിന്ന് പറയുന്നത് അതേപടി അനുസരിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. പരാജയഭീതിയിൽ അക്രമം അഴിച്ചുവിടാനുള്ള ഗൂഢശ്രമമാണ് നടക്കുന്നത്. ഈ വിഷയത്തിൽ നീതിപൂർവമായ അന്വേഷണം ആവശ്യപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ടെന്ന് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
മത്സരിക്കുന്നത് എന്ന് അവർ തന്നെ പറഞ്ഞു. പക്ഷേ ഈനാം വെച്ച് മരപ്പട്ടിയേക്കാൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് യോജിക്കുക വടിവാളാണ്. ഒരു വടിവാൾ പാർട്ടിയായി മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ അധപ്പതിക്കുകയാണ്. ഇന്ന് കാണുന്ന ഈ മുഖ്യമന്ത്രി, ഇന്ന് കാണുന്ന മന്ത്രിമാരൊന്നും സമീപ അടുത്ത കാലത്ത് ഉണ്ടാവുമെന്നും പ്രതീക്ഷിക്കേണ്ട. ഒരു വടിവാൾ മന്ത്രിയായി രാധാകൃഷ്ണൻ മാറുന്നു, ഒരു വടിവാൾ പാർട്ടിയായി സി പി എം മാറുന്നു. ഇത് അപലപനീയവും മ്ലേച്ഛവുമാണെന്ന് ഞാൻ പറഞ്ഞു. ജുപ്സാവഹമാണ്. ഇതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ പോലീസ് തയ്യാറാവണം. മന്ത്രി മറുപടി പറയണം. രാധാകൃഷ്ണൻ ഇതിന് മറുപടി പറയണം.
മേഖലാ സെക്രട്ടറി സുധീഷ് മേനോത്തുപറമ്പിൽ, മണ്ഡലം president P S Kannan, P R Rajkumar, T C Prakashan, K Balakrishnan തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruthuruthy.